ചോക്ലേറ്റുകൾക്കും പാൽ ഉൽപ്പന്നങ്ങൾക്കുമൊപ്പം മനോഹരമായി കുപ്പിയിലാക്കി വെച്ചിരിക്കുന്ന ഈ ഉൽപ്പന്നം നാടൻ പശുവിൻ്റെ മൂത്രമാണ്. കേൾക്കുമ്പോൾ കൗതുകം തോന്നും, എന്നാൽ സംഗതി സത്യമാണ്. എല്ലാം വിൽപ്പനച്ചരക്കാവുന്ന ഈ കാലത്ത് ഗോമൂത്രവും പാക്ക് ചെയ്ത് വിപണിയിലെത്തിച്ചിരിക്കുകയാണ് കേരള വെറ്റിനറി സർവകലാശാലയിലെ ഡോക്ടർമാർ.
ഇത് നമുക്ക് ഫാമുകളുണ്ട്, പക്ഷേ ഫാമുകളിൽ ഈ ഗോമൂത്രവും അതുപോലെ തന്നെ ചാണകവും പലപ്പോഴും വേസ്റ്റായി പോകുന്നു. ഇത് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ, ആൾക്കാർക്ക് കൈകാര്യം ചെയ്യാവുന്ന രീതിയിൽ കൃഷിക്കാരുടെ കയ്യിലും അതുപോലെ തന്നെ ടൗൺഷിപ്പുകളിൽ ഇപ്പോൾ ഒരുപാട് ഫ്ലാറ്റ് കൃഷികൾ, ഫ്ലാറ്റിൻ്റെ മുകളിൽ പച്ചക്കറി കൃഷി, ഇങ്ങനെയുള്ള ആശയങ്ങൾ ഇപ്പം ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അവർക്ക് റെഡിമെയ്ഡായിട്ട് ഉപയോഗിക്കാവുന്ന, വണ്ടിയെ വാങ്ങിക്കൊണ്ട് പോയി ഉപയോഗിക്കാവുന്ന രീതിയിൽ ഈ സാധനം ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുകയാണ്.
5 ലിറ്ററിൻ്റെ കുപ്പിയിൽ മൂത്രം സീൽ ചെയ്ത് നൽകും. വില 5 രൂപ. ഇനി കൂടുതൽ വേണമെങ്കിൽ നേരത്തെ ഓർഡർ ചെയ്യണം, ഇഷ്ടം പോലെ ലഭിക്കും. ജൈവകൃഷിക്ക് പ്രാധാന്യമേറുന്നത് കണ്ടതോടെയാണ് ഗോമൂത്രത്തിന്റെ വിപണി സാധ്യത പരീക്ഷിക്കാൻ സർവകലാശാല അധികൃതർ തീരുമാനിച്ചത്. പാക്കറ്റിനുള്ളിലാക്കി വിൽക്കുന്ന മൂത്രം വാങ്ങാൻ കൊച്ചിയിൽ നിന്ന് വരെ ആളുകൾ എത്തുന്നുണ്ട്. പാൽ, തൈര്, നെയ്, വെണ്ണ, ചാണകം, മൂത്രം എന്നിവ ചേർത്ത പഞ്ചഗവ്യവും വിൽപ്പനയ്ക്കുണ്ട്. വില 50 രൂപ. പശുക്കളെ വളർത്തുന്നവരുടെ എണ്ണമൊക്കെ കുറയുകയാണെങ്കിലും അതിൻ്റെ മൂത്രം വാങ്ങാനെത്തുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. Indiavision, Wayanad.